Hello, welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഈ kadam pakka rang fabric dye ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മാനുവൽ എടുത്ത് ചെക്ക് ചെയ്യുകയാണ് ഫസ്റ്റ് തന്നെ, എങ്ങനെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുള്ളത് കോട്ടൺ തുണികൾക്കൊക്കെ ഡൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെന്താണ്, ജോർജറ്റ് അതുപോലത്തെ തുണികളൊക്കെ ആണെങ്കിൽ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് ഡൈ ചെയ്യുന്ന സമയത്ത് ഉണങ്ങിയ തുണി അങ്ങനെ തന്നെ അതിലിടാൻ പാടില്ല. ക്ലോത്ത് വെറ്റ് ചെയ്തിട്ട്, അതായത് ഒന്ന് നനച്ച് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ സൊല്യൂഷനിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു 5 ഗ്രാം പാക്കറ്റിന് 20 to 25 litres water ഒരു 85 ഡിഗ്രി സെൽഷ്യസിൽ തിളപ്പിച്ചിട്ട് അതിലത് മിക്സ് ചെയ്തിട്ട് അതിൽ ഈ പൗഡർ മിക്സ് ചെയ്യുക. എന്നിട്ട് എഗെയിൻ ഒരു 20-25 മിനിറ്റ് കീപ്പ് ചെയ്യുക കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഡൈഫിക്സ് സൊല്യൂഷൻ ഉണ്ടാക്കണം. അതൊരു 10-15 ലിറ്റർ വെള്ളത്തിൽ ഈ ഡൈഫിക്സ് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലൊരു 10-15 മിനിറ്റ് അതിൽ മുക്കി വയ്ക്കുക, കളറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുക. എക്സസ് എന്തെങ്കിലും കളറുണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്നത് റെഡ് മെറൂൺ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡും ഒരു ഡൈഫിക്സും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റിന് ഒരു ഡൈഫിക്സ് വേണം. ഈ ഒരു 10 ഷെയ്ഡ് പാക്കറ്റിന് ഒരു 5 ഡൈഫിക്സേ തന്നിട്ടുള്ളൂ, 10 എണ്ണം തന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഷർട്ടാണ് എടുക്കുന്നത്. ഇത് നരച്ച് ഒരുവിധം ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇതിനൊരു 5 വർഷത്തോളം 4 വർഷത്തോളം പഴക്കമുണ്ട്. ഇത് മോളുടെ 28-ന് ഏട്ടന് ഇട്ടിട്ടുണ്ടായിരുന്ന ഷർട്ടാണ്. പക്ഷെ ഇത് ഇങ്ങനൊരു സെൻറ്റിമെൻറ്റ്സ് ഉള്ളത് കൊണ്ടും ഇങ്ങനെ ഇത് കളയാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടും എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഡൈ ചെയ്ത് അടിപൊളിയാക്കാൻ നോക്കാം. വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഞാൻ ഡൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഇത് ഞാൻ നനച്ച് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് നേരിട്ട് അത് ഇതിലേക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ, സ്റ്റീലോ അലുമിനിയോ നമ്മുടെ ആ ഡ്രസ്സ് മുങ്ങാൻ വലുപ്പമുള്ള ഒരു പാത്രം, അതിനകത്തൊരു 10-20 25 ലിറ്റർ ഇവർ പറഞ്ഞ പോലെ ഏകദേശം നമ്മുടെ ഡൈ ചെയ്യാനുള്ള ക്ലോത്ത് മുങ്ങി കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഉണ്ട്. അപ്പോൾ അതിലേക്കൊരു 3 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 to 3 table സ്പൂണിനോ 2 ടേബിൾ സ്പൂൺ എന്തോ ആണ് പറയണത്. ഞാൻ 3 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ഉപ്പൊക്കെ ഒന്ന് നന്നായി യോജിച്ച് വരുമ്പോൾ നമുക്ക് കളർ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് റെഡ് മെറൂൺ എന്നുള്ള ഷെയ്ഡാണ്. ഞാൻ വാങ്ങിയിട്ടുള്ളത് റെട്രോ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഗ്ലൗസ് കിട്ടിയിട്ടുണ്ട്, ഒരു ഏപ്രൺ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഏപ്രൺ യൂസ് ചെയ്യുന്നില്ല, ഇതിപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുക ഞാൻ ഈ ഗ്ലൗസ് ജസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് കയ്യിലും ഇടാമെന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷേ ഫോൺ ഒരു കയ്യിൽ പിടിക്കേണ്ടത് കൊണ്ട് ഞാൻ ഒരു കയ്യിൽ മാത്രമേ പിന്നെ ഇട്ടുള്ളൂ. എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്സ് ഉണ്ടാവും, അപ്പോൾ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലൗസ് ഇടാം. ഗ്ലൗസ് ഇട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് 2-3 പ്രാവശ്യം ഇത് യൂസ് ചെയ്തപ്പോൾ മനസ്സിലായത്. ഇത് ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഒരു പ്രിക്കോഷന് ഗ്ലൗസ് ഇടുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. രണ്ടും നമുക്ക് ഇട്ടിട്ട് നോക്കാം.
അപ്പം ഞാൻ 2 ഗ്ലൗസ് ഇട്ടിട്ട് എനിക്കത് ഫോൺ പിടിക്കുമ്പോൾ തെന്നി പോവാണ് കേട്ടോ. ഫോണിലാണ് ഷൂട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഈ പാക്കറ്റ് ഓൾറെഡി ഞാൻ പൊട്ടിക്കണതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പൊട്ടിച്ചിട്ട് ഇതാ മിക്സ് ചെയ്യാണ് കേട്ടോ. ഇതിൽ ആ പാക്കറ്റിൽ 5 ഗ്രാമാണ് ഉണ്ടാവുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സ് ചെയ്യാനായിട്ടൊരു മരത്തിൻ്റെ വടിയോ ഒരു തടിത്തവിയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. വുഡൻ സ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാനാണ് അവർ പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു വടി ഉണ്ടായിരുന്നു നീളത്തിലുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇത് മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ നനച്ച് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മുടെ ഷർട്ട്, അത് ഇതിലോട്ട് മുക്കി കൊടുക്കുക കേട്ടോ. മുക്കി കൊടുത്താൽ മാത്രം പോരാ, നമ്മളത് ഇളക്കി കൊടുക്കുകയും വേണം. എല്ലാ ഭാഗത്തും കളറ് കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കണ്ടിന്യൂസ്ലി ഇളക്കണമെന്നില്ല, പക്ഷെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇതൊരു 25 മിനിറ്റ്സ് മിനിമം ഇരിക്കണം. ഞാൻ ഇപ്പോൾ സിമ്മിലിടുകയാണ് ചെയ്തത്, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തില്ല കേട്ടോ. ഗ്യാസിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, സിമ്മിലിട്ടിട്ട് ഒരു 25 മിനിറ്റ്സ് ഇങ്ങനെ വെച്ചു. ഇടയ്ക്കുന്നും തിലയ്ക്കുന്നൊക്കെ ഞാൻ വന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു കേട്ടോ. ഇതിട്ടപ്പോൾ തന്നെ ഇതിൽ അത്യാവശ്യം കളറൊക്കെ കയറി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിത് അപ്സൈക്കിൾ ചെയ്യുകയല്ലേ, അപ്പോൾ ഓൾറെഡി നമ്മുടെ ഷർട്ട് നരച്ചിരിക്കണു. അതായത് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഈവണായിട്ടല്ലല്ലോ നരച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നം അതുപോലെയായിരിക്കും കളറ് പിടിക്കുക എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ ബെറ്ററായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒരു 25 മിനിറ്റ് ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡൈഫിക്സ് മിക്സ് ചെയ്യാണ്. ഒരു 15 ലിറ്റർ വെള്ളം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കാ ബക്കറ്റ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഡൈഫിക്സ് സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മാക്സിമം നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് നമുക്ക് സെപ്പറേറ്റ് ഡൈഫിക്സ് മേടിക്കാൻ കിട്ടും കേട്ടോ ആമസോണിൽ. ഒരു 2 ക്യാപ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഒരു ഫാബ്രിക്കിന്. ഇതിപ്പോൾ ഏകദേശം അത്രയും ഉണ്ടാവും, ഒരു 1.5 കപ്പ് മൂടിയെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഞാനത് ഈ മരത്തിൻ്റെ വടി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ ആവി പറക്കുന്ന ഷർട്ട് നമുക്ക് മാറ്റിയിടാം കേട്ടോ. ഞാനത് ഈ വടി വെച്ചിട്ട് തന്നെ കുത്തി എടുത്തിട്ട് ഒരു ബേസിനിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. ഞാൻ കൈ കൊണ്ട് എടുക്കുന്നില്ലേ, വെറുതെ കൈ പൊള്ളിക്കണ്ടല്ലോ. അപ്പോൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ ഞാൻ എന്നിട്ട് നമുക്കിത് ഡൈഫിക്സ് സൊല്യൂഷനിൽ നേരെ അതിലേക്ക് കൊണ്ടുവന്നിടാം. എന്നിട്ടൊന്ന് മുക്കി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡൈഫിക്സ് ആവാൻ വേണ്ടിയിട്ട് ഈ കളറ് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡൈഫിക്സിൽ മുക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇതിലുള്ള 10 ഷെയ്ഡും യൂസ് ചെയ്യാനായിട്ടുള്ള ഡൈഫിക്സ് ഇല്ല, നമുക്ക് 5 എണ്ണേ ഉള്ളൂ. അപ്പോൾ ഇനി എല്ലാം നമുക്ക് ചെയ്യണമെങ്കിൽ വേറെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങുക വേണം കേട്ടോ. ഇത് ഓൺലൈൻ അവൈലബിൾ ആണ്, കടകളിൽ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ ഇത് ഏകദേശം ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സോ that excessive ആയിട്ടുള്ള കളർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 1-2 വാഷ് കഴിയുമ്പോഴത്തേക്കും ആ വാട്ടർ ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ബക്കറ്റിൽ വാഷ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് ബക്കറ്റിൽ ഊരിപ്പിഴിയുന്നത് കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നേരെ മെഷീനിലേക്ക് ഇട്ടു കേട്ടോ.
അതാകുമ്പോൾ നമ്മൾ തിരിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇതങ്ങനെ ഒരു 5 മിനിറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യത്തിന് വെള്ളം ആയിട്ട്, അതായത് 1-2 തവണ ഇതിൽ തന്നെ വാഷ് ചെയ്ത് സോപ്പോ ഡിറ്റർജൻറ്റോ ഒന്നും ആഡ് ചെയ്യരുത് കേട്ടോ. വെറുതെ ആ ഡൈഫിക്സിന്ന് എടുക്കുക, അതങ്ങനെ വാഷ് ചെയ്യുക, അത്രേ വേണ്ടൂ. ഞാൻ പല പല വീഡിയോസ് നോക്കിയിരുന്നു കേട്ടോ, പുറത്തുനിന്നുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ളതും പിന്നെ അതല്ലാതെ നമ്മുടെ കേരളത്തിലുള്ളവർ മലയാളികൾ ചെയ്തിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള എന്താണ് fabric dye ചെയ്യുന്ന kadam color use ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ട് ഒരു കോൺഫിഡൻസ് വരുത്തിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യാൻ നിന്നത്. പക്ഷേ ഈസിയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ നന്നായിട്ടാണ് തോന്നിയത്. ഇതാ ഇത്രയും കളറ് കണ്ടോ, ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ അതിൽ എക്സസ് ഉണ്ടായിരുന്ന കളറ്. എന്നിട്ട് ഞാനത് ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. വെയിലത്ത് ഇടരുത് എന്നാണ് കേട്ടോ, കാറ്റടിച്ചിട്ടോ തണലത്തോ ഇട്ടാൽ മതി. അപ്പോൾ അത് ഉണക്കാനിട്ടിട്ടുണ്ട്. ഈ നമ്മൾ നെക്സ്റ്റ് ഡൈ ചെയ്യാൻ എടുക്കുന്നത് ഈ ജീൻസാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, പക്ഷേ നരച്ച് നരച്ച് ഗ്രേ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡൈ ചെയ്യാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ വാങ്ങിയ ഷെയ്ഡിൽ റെട്രോ എന്നുള്ള പാക്കറ്റിൽ ജീൻസ് ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഷെയ്ഡ് നമ്പർ എനിക്ക് ഓർമ്മയില്ല. ജീൻസ് ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നേന്ന് പ്രൊസീജിയർ കാണിക്കുന്നില്ല. അതാണ് നമ്മൾ ജീൻസ് ഇതിലേക്ക് മുക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്യണം. പിന്നെ ജീൻസ് നനച്ച് പിഴിഞ്ഞതാണ്. ഉണങ്ങിയ തുണി നേരെ കൊണ്ടുവന്ന് ഇതിൽ മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിൽ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അഗെയിൻ ഒരു 20-25 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് ഇതിൽ നിന്ന് എടുത്തിട്ട് ഡൈഫിക്സിലോട്ട് മാറ്റിയിടാം കേട്ടോ. അതുവരെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക, ഇളക്കി കൊടുക്കുക, അങ്ങനെ. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ബാക്കിയുള്ള കളറ് മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ഇനി ബ്ലാക്ക് കളറിലുള്ള എന്ത് കൊണ്ട് മുക്കാന്ന്. അപ്പോഴാണ് എൻ്റെ ഒരു പഴയ നരച്ച് നരച്ചൊരു ടീഷർട്ടും പാറുക്കുട്ടിയുടെ കഴിഞ്ഞ വർഷത്തെ സ്പെഷ്യൽ യൂണിഫോമിൻ്റെ പിനഫറും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി മോശമായിട്ടിരിക്കുന്നു. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ലോണം നരച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ ജീൻസ് ഡൈ ചെയ്ത് ആ ബാക്കിയുള്ള വെള്ളത്തിൽ എന്തെങ്കിലും കളറുണ്ടെങ്കിൽ ഇതിൽ പിടിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇതിൽ കൊണ്ടിടാൻ പോണത്. അപ്പോൾ ഞാൻ ജീൻസ് ഡൈ ഫിക്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബാലൻസ് ആ വെള്ളത്തിൽ തന്നെ ഇതൊന്ന് ഇട്ട് നോക്കുകയാണ്. ഇതൊരു പരീക്ഷണമാണ്. ഇത് പിടിക്കോ ഇല്ലയോ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇതിലിങ്ങനെ മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും അഗെയിൻ ഒരു 20-25 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് നമുക്കിതൊന്ന് മാറ്റാൻ പറ്റുക. അപ്പോൾ ഫ്ലെയിം സിമ്മിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണെങ്കിൽ ഗ്യാസ് പെട്ടെന്ന് തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഇതാ 15 മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം 20 മിനിറ്റ്സ് ഒക്കെ ആവാറായിട്ടുണ്ട്. 15 മിനിറ്റ്സ് ആയപ്പോൾ ഞാനത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി മെഷീനിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ.
എല്ലാതും കഴിഞ്ഞ ഷർട്ട് എന്താണ് ഡൈ ചെയ്തതിൻ്റെ കംപ്ലീറ്റ് സ്റ്റെപ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇടയ്ക്കുന്നും തലയ്ക്കുന്നും ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ, റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ പിനഫറും എൻ്റെ ടീഷർട്ടും ഒരു 25 മിനിറ്റ് ആയപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ആ സെയിം ഡൈ ഫിക്സിലേക്ക് തന്നെ നമ്മൾ പാൻറ്റ് മുക്കി വെച്ച അതേ ഡൈ ഫിക്സ് സൊല്യൂഷനിൽ തന്നെ കൊണ്ടുവന്ന് മുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ മാക്സിമം ലാഭിക്കലാണല്ലോ. അതായത് അത് ഞാൻ അത്ര നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നില്ല. ഞാനിവിടെ പാൻറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പാൻറ്റ് വാഷ് ചെയ്ത് ഡ്രയറിലേക്ക് ഇടാറാകുമ്പോഴത്തേക്കും പിനഫറും എന്താണ് ടീഷർട്ടും ഒരു 15 മിനിറ്റ്സ് ആവും. അപ്പോൾ നമുക്കത് വാഷ് ചെയ്യാം. എന്നിട്ട് എൻ്റെ എല്ലാ വാഷിങ് കഴിഞ്ഞ് ഡ്രയറിൽ നിന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പാൻറ്റ് ഇത് ഉണങ്ങിയിട്ടില്ല, വിരിച്ചിടാൻ പോണേ ഉള്ളൂ. നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല, കാരണം ലൈറ്റ് വന്നിട്ട് ഒരു ഇത് നരച്ച പോലെയാണല്ലോ കാണുക. തുണികളുടെ കളറൊക്കെ ഫെയ്ഡായിട്ടല്ലേ നമുക്ക് വീഡിയോയിൽ അധികം കാണുന്നുണ്ടാവുക. അപ്പോൾ പക്ഷേ ഇത് ലിറ്ററലി നല്ല ബ്ലാക്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജീൻസ് ബ്രാൻഡ് ന്യൂ ജീൻസ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അടിഭാഗം കീറിയിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് അത് ബ്രാൻഡ് ന്യൂ എന്നല്ലാന്ന് മനസ്സിലാവും. എനിവേ, ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല യൂസ്ഫുള്ളായി തോന്നി. നമ്മൾ ഉപേക്ഷിക്കാനായ ഒരു സാധനം നമുക്ക് പിന്നെയും കുറേ നാൾ കൂടി യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല അടിപൊളിയായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ അത് രണ്ടും സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിൻ്റെ ഫൈനൽ ഔട്ട് കാണിക്കാം. പിറ്റേ ദിവസം രാവിലത്തെ ഇത് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഷർട്ട് നമ്മുടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഹാങ്ങറിൽ നിന്ന് എടുത്തതാണ്. രാത്രി റൂമിൽ ഫാനിൻ്റെ താഴെ ഇട്ടിരുന്നു. സന്ധ്യയ്ക്കാണ് നമ്മളത് പുറത്തിട്ടിട്ട് ഞാനൊരു ക്ലിപ്പ് കാണിച്ചത്. അത് കഴിഞ്ഞ് ഫാനിൻ്റെ താഴെ ഇട്ട് ഉണങ്ങിയതാണ് കേട്ടോ. നന്നായിട്ട് ഷെയ്ഡ് കയറി കിട്ടിയിട്ടുണ്ട്. യൂസ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഈവണായിട്ടല്ല അത് ഫെയ്ഡായിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ചെറിയൊരു അൺഈവണായിട്ട് തോന്നും. പക്ഷേ എന്നാലും അത്ര കാര്യമായിട്ട് അങ്ങനെ തോന്നില്ല കേട്ടോ. അപ്പോൾ ഈ ടീഷർട്ടും നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുമ്പത്തെ ഭാഗത്ത് ഞാനിത് കാണിച്ചതും ഇപ്പം കാണുന്നതും കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ഫോട്ടോസായിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ബിഫോർ ആഫ്റ്റർ ഞാൻ ഏട്ടനോടൊന്ന് ഇടാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്ത പിക്കാണിത്. നല്ല രീതിയിൽ കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ജീൻസ് ഡൈ ചെയ്തതിന് ശേഷം ബാലൻസ് വന്ന കളറ് കയറി പിടിച്ച് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ആ ജീൻസ് ഡൈ ചെയ്തതിൻ്റെ എന്താണ് ഔട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.